സച്ചിദാനന്ദ വിഗ്രഹ ജ്ഞാനാഭയപ്രദാനേന പ്രപന്നാനുദ്ധര പ്രഭോ സന്തുഷ്ടമനസാ നിത്യം.
ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ധർമ്മപീഠമായ ശ്രീ കാശിമഠത്തിന്റെ 20-ാമത് ധർമ്മഗുരുവും സന്യാസി ശ്രേഷ്ഠനുമായിരുന്ന ശ്രീമദ് സുധീന്ദ്ര തീർത്ഥ സ്വാമിജിയുടെ ജന്മവാർഷികം ഭാരതമെമ്പാടും ആഘോഷിക്കപ്പെടുകയാണ്. പ്രഭാഷണങ്ങൾ, ഘർഘർ ഭജന, ക്ഷേത്രങ്ങളിലും വീടുകളിലും വ്യാസോപാസന, ഫലവൃക്ഷോദ്യാനം തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് നടക്കുന്നത്. 2024-ൽ ആരംഭിച്ച സുധീന്ദ്ര തീർത്ഥ സ്വാമിജിയുടെ ജന്മവാർഷിക ശതമാനോത്സവം 2026 വരെ നീണ്ടു നിൽക്കുന്നതാണ്. സമൂഹത്തിന്റെ ഉന്നതിക്കും ഐക്യത്തിനും ശ്രേയസ്സിനും വേണ്ടി വേദവ്യാസ ഉപാസകനായ സ്വാമിജിയുടെ ബഹുമാനാർത്ഥം നടത്തിവരുന്ന വിശേഷാൽ ചടങ്ങുകളെല്ലാം കാശിമഠത്തിന്റെ ഇപ്പോഴത്തെ അധികാരിയും ധർമ്മഗുരുവുമായ ശ്രീമദ് സംയമീന്ദ്ര സ്വാമികളുടെ നിർദ്ദേശപ്രകാരമാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന ഘർഘർ ഭജന, വ്യാസോപാസന എന്നിവയിൽ സമസ്ത ലോകത്തിനും ക്ഷേമ ഐശ്വര്യം നൽകുന്ന വിശേഷാൽ പ്രാർത്ഥന, സ്തോത്രങ്ങൾ, സ്തുതിഗീതങ്ങൾ, ക്ഷമാപണ പ്രാർത്ഥന എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടാനും സഹകരിക്കാനും സമൂഹത്തിലുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇതിലൂടെ സാധിക്കുന്നു. സംയുക്ത ഗ്രാമസഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പ്രത്യേക പ്രാർത്ഥനാ രീതിയാണ് ചേർത്തലയിലും നടത്തുന്നത്. വെളിപ്പറമ്പിൽ ശ്രീ നവീനാകര കമ്മത്തിന്റെ വീട്ടിൽ വെച്ച് നടന്ന 58-ാമത് ഘർഘർ ഭജനയിലും വ്യാസോപാസനയിലും നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്.